Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ആ, കുറച്ച് ദിവസത്തിന് ശേഷം ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. നമുക്കിന്ന് ഒരു ഏഴെട്ട് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ആ, കുറച്ച് ബ്രീഡിംഗ് പെയറും സിംഗിൾ മെയിലുകളും ഒക്കെ available ആണ്. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി available ആണ്. ആ, അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ആ, നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും പ്രാവ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാല് കുഞ്ഞുങ്ങളും സെയിലിനുള്ളതാണ്. ഒരു ജാക്ക് ഷായിലി, അതുപോലെ തന്നെ രണ്ട് ജാക്കി പുള്ളി, പിന്നെ ഒരു കേരക്കുഞ്ഞ്. ഈ നാല് കുഞ്ഞുങ്ങളും സെയിലിനുള്ളത് തന്നെയാണ്. ആ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. നമ്മുടെ റിങ്ങഡ് റിങ് ഇട്ടിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ആ, അതുപോലെ തന്നെ ഒരു പതിമൂന്ന് മണിക്കൂറിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ല റിസൾട്ടഡ് കുഞ്ഞ് തന്നെയാണ്. ഇത് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞാണ്. റക്കുവെള്ളയിലാണ്, സുറുമയിൽ റക്കുവെള്ളയിലാണ് കുഞ്ഞ് വന്നിട്ടുള്ളത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറിന്റെ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞ് തന്നെയാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് എടുക്കാം. ആ, ഇതാണ് അടുത്ത കുഞ്ഞ്. ആ, ഇത് വന്നിട്ട് സബ് ജയിലും അതുപോലെ തന്നെ കയറയിലുമാണ്. ഒരു പാരൻസിന്റെ കുഞ്ഞുങ്ങളാണ്. ബാക്കിയൊക്കെ സിംഗിൾ സിംഗിൾ കുഞ്ഞുങ്ങളാണ്. ഇത് മാത്രമാണ് നമുക്കൊരു പാരൻസിന്റെ ഒരു ക്ലച്ചിലുള്ള രണ്ട് കുഞ്ഞുങ്ങളുള്ളൂ. അപ്പോൾ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞ് തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ആ, ഒരു സുറുമക്കാര പോലത്തെ ഒരു കുഞ്ഞാണ്. ആ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ആ, പക്ക ഗ്യാരണ്ടി നമുക്ക് റിസൾട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എന്റെ മൂത്ത കുഞ്ഞുങ്ങളും ഒക്കെ റിസൾട്ട് വെച്ച പ്രാവുകളാണ്. ഓക്കെ, ഇത് വരുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. ധാറയിൽ ഉള്ള മെയിലും അതുപോലെ തന്നെ ഈ ഫുൾ വൈറ്റ് വരുന്ന ഫീമെയിലുമാണ്. ഫീമെയിലിന് ചെറിയ വരിക്കാലും കാര്യങ്ങളും ഉണ്ട്. അതൊന്നും അതിന്റെ പറവയെ ബാധിച്ചിട്ടില്ല. പ്രാവ് നല്ല രീതിക്ക് പറന്ന പ്രാവ് തന്നെയാണ്. ധൈര്യമായിട്ടെടുക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പെയർ. ഇതിൽ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കയറ മെയിലും, അതായത് ആ കുറച്ച് ഹെഡ് വെയിറ്റ് ഒക്കെ ഉള്ള അത് മെയിലും, ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. പക്ക റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ. രണ്ട് നല്ല രീതിക്ക് റിസൾട്ട് വെച്ച പ്രാവുകളാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പെയർ. ഇതിൽ വെള്ള ഫീമെയിലും അതുപോലെ തന്നെ ആ ഒരു ഷായിലി മെയിലുമാണ്. പക്ക റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. രണ്ട് പ്രാവുകളും നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിൽ കീപ്പ് ചെയ്യാം.
ഇതാണ് നമ്മുടെ അടുത്തൊരു പെയർ. ഇതിൽ നമ്മുടെ ഒരു റൈറ്റ് ഹാൻഡ് സൈഡിൽ നിൽക്കുന്നത് മെയിലും അതുപോലെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. രണ്ടും കയറയിലാണ് പ്രാവ്. രണ്ടും നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തരും, ധൈര്യമായിട്ടെടുക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പെയർ. ഇതിൽ റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന മെയിലും, അതായത് ആ ഒരു കലങ്ക കണ്ണ് മെയിലും മറ്റത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. നല്ല പക്കാ ക്വാളിറ്റി പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പെയർ. ഇതിൽ വന്നിട്ട് റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന ആ ഒരു കയറ മെയിലും അതുപോലെ തന്നെ ഇപ്പുറത്ത് നിൽക്കുന്നത് ഫീമെയിലുമാണ്. നല്ല പക്ക ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് ബ്രീഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പെയർ. ഇതിൽ ആ ഷായിലി ഫീമെയിലാണ്. അതുപോലെ തന്നെ ആ ചാമ്പ കയറ മെയിലാണ്. നല്ല പക്ക പെയറാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതൊരു ഫസ്റ്റ് ടൈമാണ് പെയർ ചെയ്തേക്കുന്നത്. നല്ല റിസൾട്ടുള്ള രണ്ട് ബേർഡ്സാണ്. ഇത് രണ്ട് കയറയാണ്. ഇതിൽ ആ വെള്ള ഷെയ്ഡ് കൂടിയ കയറ, അതായത് കുറച്ച് ഹൈറ്റ് ഹൈറ്റും ലെങ്തും ഉള്ള ബേർഡ് മെയിലും അതുപോലെ തന്നെ ആ ചിറകിട്ട് ഷെയ്ക്ക് ചെയ്യുന്ന പ്രാവ് ഫീമെയിലുമാണ്. പക്ക ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള രണ്ട് പ്രാവുകളാണ്. നല്ല റിസൾട്ട് വെച്ച പ്രാവുകളാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ ജാക്സിന മെയിലും അതുപോലെ തന്നെ ആ റക്കുള്ള വാലുവെള്ളയിൽ ഫീമെയിലുമാണ്. നല്ല പക്കാ പെയറാണ്, ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞെടുത്ത് പറത്തി നമ്മൾ റിസൾട്ട് കണ്ട പ്രാവുകളാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. രണ്ട് പ്രാവും നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. സബ്ജ മെയിലും അതുപോലെ തന്നെ ചാമ്പ തലവെള്ള ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡിങ് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പക്കാ റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ചിക്സിനെ തരും. തന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കും. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ ഒരു വെള്ള മെയിലും അതുപോലെ കയറ ഫീമെയിലുമാണ്. പക്ക ഗ്യാരണ്ടി പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടി വയ്ക്കാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ പറക്കും. ഇപ്പം ഏത് പെയറിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതിൽ ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടയിലൊരു സെറ്റ് കൊടുക്കുന്ന. നമ്മുടെ ബ്രീഡിങ്ങിലുള്ള പ്രാവാണ്. കൊണ്ടയിലുള്ളത് മെയിലും അതുപോലെ തന്നെ കയറ ഫീമെയിലുമാണ്. പക്ക റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. അതുപോലെ തന്നെ ഫീമെയിലും നല്ല രീതിക്ക് പറന്ന പ്രാവ് തന്നെയാണ്. ഇത് വന്നിട്ട് ആ ഒരു സബ്ജ മെയിലും അതുപോലെ ആ തലവെള്ള ഫീമെയിലുമാണ്. പക്ക ക്വാളിറ്റി പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്ക റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡ് ചെയ്യാം.
ഇത് വന്നിട്ട് ചാമ്പ ഫീമെയിലും അതുപോലെ തന്നെ വാലിക്കറുപ്പ് മെയിലുമാണ്. നല്ല പഴയ ലൈൻ മെയിലാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഒരുപാട് തന്നിട്ടുള്ള ഒരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഇത് വന്നിട്ട് സുറുമക്കയറയിലൊരു മെയിലാണ്. നമ്മുടെ ഓൾഡ് ലൈനേജിൽ നല്ലൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല മൈൻഡ് സെറ്റൊക്കെ ഉള്ള ഒരു പ്രാവാണ്. നല്ല രീതിക്ക് പറന്നിട്ടുമുണ്ട്. ഇത് വന്നിട്ട് കയറയിൽ പഴയ വഴി കയറയിൽ നല്ലൊരു പ്രാവാണ്. നമ്മുടെ ഇവിടുത്തെ മെയിൻ ഒരു ബ്രീഡിങ് മെയിലായിരുന്നു. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളും അതിൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് തന്നെയാണ് നമ്മളിവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഒരു മെയിലാണ്. ഇത് സുറുമയിലൊരു മെയിലാണ്. ഇപ്പോൾ കുറച്ച് മുന്നേ കാണിച്ച സുറുമക്കയറ മെയിലിൻ്റെ കുഞ്ഞാണ്. ഇപ്പോൾ ഒരു രണ്ട് വയസ്സ് പ്രായമുണ്ട്. നമ്മളൊരു ബ്രീഡിങ് മെയിലാണ്. നിങ്ങൾക്ക് നല്ല രീതിക്ക് കൊണ്ടുപോയി ബ്രീഡ് ചെയ്യാം. നല്ല പക്ക ക്വാളിറ്റിയിൽ നല്ല റിസൾട്ട് വെച്ചൊരു പ്രാവാണ്. ഇത് വന്നിട്ട് വാലിക്കറുപ്പിൽ ഒരു മെയിലാണ്. ഒരു ഒരു വയസ്സോളം പ്രായമുള്ളൊരു മെയിലാണ്. നമ്മളിവിടെ പറത്തി വെട്ടി വെച്ച പ്രാവാണ്. ഇപ്പോൾ കുറച്ച് മുന്നേ കാണിച്ച കയറയുടെ കുഞ്ഞാണ്. ഇത് ഒരു ജാക്ക് വഴി ഒരു പ്രാവാണ്. നമ്മുടെ ഒരു പഴയ മെയിലാണ്. നല്ലൊരു മെയിലാണ്. നല്ലൊരു ബ്രീഡിങ് മെയിലാണ്. നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ ഇന്ന് കൊടുക്കാനായിട്ടുള്ളത്. എല്ലാം നല്ല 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 പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. നമ്മൾ പറയുന്ന ക്വാളിറ്റിയിൽ ഒരു ചെറിയ വ്യത്യാസം വന്നാൽ പോലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്രാവിനെ തിരിച്ചു കൊണ്ടുതരാം. നൂറ് ശതമാനം റീഫണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ വീഡിയോ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് തരിക സ്ക്രീൻഷോട്ട്. റേറ്റും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ പറയുന്നതായിരിക്കും. സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി available ആണ്. തിരുവനന്തപുരത്ത് നാഗർകോവിൽ വരെയും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.